ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ സദ്യ സ്പെഷ്യലായിട്ടുള്ള pulisseri എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്നൊന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ pulisseri തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു മൺചട്ടിയാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് നമ്മൾ ഏത് വെജിറ്റബിളാണോ pulisseri തയ്യാറാക്കാനായിട്ട് എടുക്കുന്നത്, വെള്ളരിക്കയാണോ കുമ്പളങ്ങയാണോ ചേനയാണോ, നമുക്കിഷ്ടമുള്ള നമ്മൾ ഏത് വെജിറ്റബിളാണോ pulisseri തയ്യാറാക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്നത് അത് 1.5 കപ്പ് അളവിൽ നമുക്ക് ഈ ചട്ടിയിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് കുമ്പളങ്ങയാണ്. അതിൻ്റെ കുരുവും തോലുമൊക്കെ ഒന്ന് കളഞ്ഞതിന് ശേഷം എടുത്തിട്ടുള്ളതാണ്. ഇതിലേക്ക് നമുക്ക് 3 പച്ചമുളക് കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. പച്ചമുളക് നമ്മൾ രണ്ടായിട്ട് കട്ട് ചെയ്ത് എടുക്കേണ്ട ആവശ്യമില്ല, ചെറുതായിട്ടൊന്ന് കീറിയതിന് ശേഷം ഒന്ന് ചേർത്ത് കൊടുത്താൽ മതിയാവും. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മുടെ ഈ കുമ്പളങ്ങ മൊത്തത്തിലൊന്ന് മുങ്ങി നിൽക്കത്തക്ക രീതിയിൽ വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നന്നായിട്ടൊന്ന് തിളപ്പിച്ച് നല്ലതുപോലെ ഒന്ന് വേവിച്ച് എടുക്കാം. കുമ്പളങ്ങ നന്നായിട്ടൊന്ന് വെന്ത് വരണം, അതുവരേക്കും നമുക്കിതൊന്ന് തിളപ്പിച്ച് എടുക്കാം. നല്ലതുപോലെ ഒന്ന് സോഫ്റ്റായിട്ട് വരും, അതുവരേക്കും നമുക്ക് കുമ്പളങ്ങയൊന്ന് വേവിച്ച് എടുക്കാം. ഇനി നമ്മുടെ വെജിറ്റബിൾ ഒന്ന് വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്ക് വേണ്ടിയിട്ടുള്ള തേങ്ങയൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് 2 കൈപ്പിടി അളവിൽ ചിരകിയ തേങ്ങ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 1/2 ടീസ്പൂൺ അളവിൽ ജീരകം കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി കുറേശ്ശെയായിട്ട് വെള്ളം ചേർത്ത് നല്ല ഫൈനായിട്ടുള്ള രൂപത്തിലൊന്ന് അരച്ചെടുക്കാം. ഒട്ടും തന്നെ തരികളൊന്നും കാണാൻ പാടില്ല, നല്ല മഷി പോലെ ഒന്ന് അരച്ച് എടുക്കാം. അപ്പം ഞാനിവിടെ നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മുടെ കുമ്പളങ്ങയൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഈ ഒരു സമയം നമുക്ക് ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള തേങ്ങയൊന്ന് ചേർത്ത് കൊടുക്കാം. തേങ്ങ ചേർത്തതിന് ശേഷം ഈ മിക്സിയുടെ ജാറിലേക്ക് ഒരു 1/4 കപ്പ് വെള്ളം കൂടെ ഒന്ന് ഒഴിച്ച് ഒന്ന് ചുറ്റിച്ചതിന് ശേഷം ഒന്ന് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം തേങ്ങയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുന്നവരേക്കും നന്നായിട്ടൊന്ന് തിളപ്പിച്ച് എടുക്കാം. നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ള ഈ ഒരു തേങ്ങാക്കൂട്ട് നന്നായിട്ടൊന്ന് വെന്ത് വരണം. അതുപോലെ തന്നെ ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് തൈര് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ തേങ്ങ നല്ലതുപോലെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഈ ഒരു സമയം നമുക്ക് സ്റ്റൗ ഒന്ന് ലോയിലോട്ടാക്കിയതിന് ശേഷം ഇതിലേക്ക് തൈര് ചേർത്ത് കൊടുക്കണം. ഞാൻ 1 കപ്പ് അളവിൽ തൈരാണ് എടുത്തിട്ടുള്ളത്. ഇതിലൊന്ന് അടിച്ചെടുത്തിട്ടുള്ളതാണ്. ഇത് നമുക്ക് ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം തൈര് ചേർത്ത് കൊടുക്കാനായിട്ട്. തൈര് ചേർത്തതിന് ശേഷം പിന്നെ നമ്മളിത് തിളപ്പിക്കാനായിട്ട് പാടില്ല. ഉടനെ തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. തൈരിൻ്റെ ആ ഒരു പച്ചപ്പൊക്കെ ഒന്ന് മാറി ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടായി വരുന്ന സമയത്ത് സ്റ്റൗ ഒന്ന് ഓഫ് ചെയ്യാവുന്നതാണ്. തൈര് തിളപ്പിച്ച് കഴിഞ്ഞാൽ പിരിഞ്ഞതുപോലെ ആവും. അതുകൊണ്ട് നമ്മൾ തൈര് തിളപ്പിക്കാനായിട്ട് പാടില്ല. ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് സ്റ്റൗ ഓഫ് ചെയ്യാവുന്നതാണ്. അതിനുശേഷം നമുക്കിതിലേക്ക് കടുകൊന്ന് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. നമ്മൾ സാധാരണ ചേർക്കുന്ന പോലെ തന്നെ കടുകും വറ്റൽമുളകും കറിവേപ്പിലയും കൂടെ ഒന്ന് മൂപ്പിച്ചതിന് ശേഷം നമുക്കിതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത് കഴിയുമ്പോഴത്തേക്കും നല്ല അടിപൊളിയായിട്ടുള്ള pulisseri റെഡിയായി കഴിയും. അപ്പോൾ സദ്യക്ക് എന്തായാലും ഒന്ന് തയ്യാറാക്കി നോക്കാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ thank you, bye.